വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ.
Praise the Lord. കഴിഞ്ഞ രണ്ടു മാസം ഇംഗ്ലണ്ടിലും രണ്ട് സ്ഥലത്ത്, ഇംഗ്ലണ്ടിൽ നമുക്കൊരു ധ്യാനമന്ദിരമുണ്ട്, കെന്റ് റാംസ്ഗേറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത്. പിന്നെ ഡാർലിംഗ്ടൺ എന്നൊരു സ്ഥലത്ത് പുതിയൊരു സെന്റർ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ രണ്ട് സ്ഥലത്തും ധ്യാനങ്ങൾ നടത്തി ഏകദിന കൺവെൻഷൻ നടത്തിയ ശേഷം പിന്നെ ഞങ്ങൾക്ക് ധ്യാനം നടത്താനുള്ളത് പാരീസിലായിരുന്നു. പാരീസിലെ സംഘാടകരെ വിളിച്ചു പറഞ്ഞു, ഇപ്പോൾ മാതാവ് പ്രത്യക്ഷപ്പെട്ടതിന്റെ നൂറ് വർഷം തികയെന്ന് പ്രമാണിച്ച് ആൾക്കാരെല്ലാവരും ഫാത്തിമയിലേക്ക് പോർച്ചുഗൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ധ്യാനം ഓർഗനൈസ് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഞങ്ങളും ഫാത്തിമയ്ക്ക് പോകാന്ന് വെച്ചു, നേരത്തെ പ്ലാൻ ചെയ്യാതെ. മാർപ്പാപ്പ ചെന്ന അവസരത്തിൽ അഞ്ചു ലക്ഷം പേര്. പണ്ടൊരു കുഗ്രാമമായിരുന്നു, ഇപ്പൊ സാമാന്യം വലിയൊരു പട്ടണമായി കഴിഞ്ഞു. അഞ്ചു ലക്ഷം പേർക്ക് സമ്മേളിക്കാവുന്ന ഗ്രൗണ്ട്, അമ്പതിനായിരം പേർക്ക് ഇരിക്കാവുന്ന പള്ളി, പിന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ അവിടെ ആയിക്കഴിഞ്ഞു. ഞങ്ങള് ചെല്ലുന്നത് മാർപ്പാപ്പ വന്നു പോയതിന്റെ പിറ്റേ ആഴ്ചയാണ്. ഞങ്ങൾ ചെല്ലുന്ന ദിവസങ്ങളില് മൂന്ന് ലക്ഷം പേരൊക്കെ ഉണ്ട് അവിടെ. അപ്പോ അത്രയും പേര് ഓരോ ദിവസവും തീർത്ഥാടകരായിട്ട് അങ്ങോട്ട് ഒഴുകുകയാണ്. ഇപ്രാവശ്യത്തെ പ്രത്യേകത, ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ട് കുട്ടികളെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചു. ആരാണത്? ഫ്രാൻസിസും ജസീന്തയും. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് മാതാവ് പ്രത്യക്ഷപ്പെട്ടത് മൂന്ന് കുട്ടികൾക്കാണ്, ലൂസി, ഫ്രാൻസിസ്, ജസീന്ത. ഈ മൂന്ന് കുട്ടികളില് ഇളയ രണ്ട് കുട്ടികളോട്, ജസീന്തയോടും ഫ്രാൻസിസിനോടും മാതാവ് പറഞ്ഞു, നിങ്ങൾ അധികകാലം ജീവിച്ചിരിക്കില്ല, നിങ്ങൾക്ക് സഹനങ്ങളുണ്ടാകും. സഹനങ്ങൾ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കുക, പിന്നെ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതൊക്കെ മാതാവ് സന്ദേശമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു. അവരധിക നാൾ ജീവിച്ചില്ല. ഒമ്പതും പതിനൊന്നും വയസ്സുള്ളപ്പോ അവര് മരിച്ചു. എങ്കിലും ദൈവം തെരഞ്ഞെടുത്തത് കൊണ്ടും ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ വില മനസ്സിലാക്കിയത് കൊണ്ടും ദൈവം ഏത് കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടും പാപികളുടെ മനസ്സാന്തരം.
ദൈവത്തിൽ നിന്ന് അകന്നുപോയവർ ദൈവവിശ്വാസത്തിലേക്ക് തിരിച്ചു വരിക, ഈ കാര്യത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുത്തു. അവരത് ചെയ്തു. പ്രൈസലോ. അവര് ഒമ്പതും പതിനൊന്നും വയസ്സുള്ളപ്പം മരിച്ചു. ഇപ്പോ ഏതാണ്ട് നൂറ് കൊല്ലമാവുന്ന അവസരത്തില് മാർപ്പാപ്പ അവരെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചു. വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കണമെങ്കിൽ പ്രകടമായ അടയാളങ്ങൾ, ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാര് അംഗീകരിക്കുന്ന അടയാളങ്ങൾ, അത്ഭുതങ്ങൾ ഉണ്ടായിരിക്കണം അവരുടെ മധ്യസ്ഥം വഴി സംഭവിച്ചത്. എന്നാൽ എല്ലാവരിലും ഉപരിയായി ദൈവജനം ലക്ഷക്കണക്കിന് ആൾക്കാര് ഫാത്തിമയിലേക്ക് ഒഴുകുന്നു. പ്രൈസ്തലോ, ഹല്ലേലൂയ. അത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. നമ്മള് ഓരോ ആഴ്ചയും ഏഴു ഭാഷയിൽ ധ്യാനിക്കാനായിട്ട് മൂവായിരമോ നാലായിരമോ പേര് ഇവിടെ വരുന്നുണ്ടെങ്കിൽ ആ ഓരോരുത്തരെയും ഇവിടെ കൊണ്ടുവരുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് അടക്കവും ചിട്ടയുമായിട്ടും കാലത്തോട്ട് വൈകുന്നേരം വരെയും ശ്രദ്ധാപൂർവം വചനം കേൾക്കാൻ നമുക്ക് സാധിക്കുക. എന്തിനാണ് പരിശുദ്ധാത്മാവ് ജനതതിയെ, ജനങ്ങളെ തന്റെ ഇതുപോലുള്ള സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടുക? ഒന്ന്, പാപവും പാപമാർഗങ്ങളും പാപദുശീലങ്ങളും നമ്മൾ വിട്ടുപേക്ഷിക്കണം. അവിശ്വാസിയാകാതെ, തോമസ് ശ്ലീഹായോട് പറഞ്ഞു, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. അനന്ത സ്നേഹത്തിലും അനന്ത നന്മയിലും അനന്ത കരുണയിലും നമ്മൾ വിശ്വസിക്കണം. യേശുവിന്റെ അനന്ത സ്നേഹം, അനന്ത നന്മ, അനന്ത കരുണ, യേശുനാമത്തിന്റെ അനന്ത ശക്തി, വിശുദ്ധ കുർബാനയുടെ അനന്ത യോഗ്യത, ഇവയിലെല്ലാം നമ്മൾ വിശ്വസിക്കണം. ഹല്ലേലൂയ, hallelujah.
Hallelujah, hallelujah.
ദൈവം അയച്ച തന്റെ ഏകജാതനായ യേശു ക്രിസ്തു സമസ്ത ജനപദങ്ങളുടെയും മനുഷ്യരുടെയും പാപ പരിഹാര ബലിയായി കുരിശിൽ മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും നമ്മുടെ മധ്യത്തിൽ ജീവിക്കുന്നു. എവിടെയെങ്കിലും രണ്ടോ മൂന്നോ പേര് എന്റെ നാമത്തില് ഒരുമിച്ച് കൂടിയാൽ ഞാൻ അവരുടെ മധ്യേ ഉണ്ടായിരിക്കും എന്ന് യേശുനാഥൻ അരുളി ചെയ്തിട്ടുണ്ട്.
എപ്പോഴാണ് നമ്മുടെ മധ്യത്തിലേക്ക് യേശു വരുന്നത്? യേശു നമ്മുടെ മധ്യത്തിൽ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ വാഗ്ദാന വചനം നമ്മൾ ഏറ്റുപറഞ്ഞ് കർത്താവിനെ ആരാധിക്കണം. രണ്ടോ മൂന്നോ പേര് എവിടെ ഒരുമിച്ച് കൂടിയാലും അവരുടെ മധ്യത്തിൽ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവേ, അവിടുന്ന് ഇപ്പോൾ ഞങ്ങളുടെ മധ്യത്തിലുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ കർത്താവ് തീർച്ചയായും നമ്മുടെ മധ്യത്തിലേക്ക് വരും. കർത്താവ് നമ്മുടെ മധ്യത്തിലേക്ക് വരുന്നത് എന്തിനാണ്? ഈശോ നടന്നു പോകുമ്പോൾ സ്നാപക യോഹന്നാൻ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഞാൻ ഇതിലൂടെ നടന്നു പോരുമ്പോ ഒരു കന്യാസ്ത്രീ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ കണ്ണൂരിൽ നിന്നാണ്, ഉർസുലൈൻ കോൺവെന്റിൽപ്പെട്ടതാണ്. അവർക്ക് കോഴിക്കോട് ഒരു ആശുപത്രിയുണ്ട്. ഒരിക്കലും ഞാൻ ആശുപത്രി ചെന്നപ്പോ അവിടുത്തെ പ്രധാനപ്പെട്ട സിസ്റ്റർ എന്നോട് പറഞ്ഞു, ചുമതല വഹിക്കുന്ന, അച്ഛാ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഞങ്ങളുടെ ആശുപത്രി മുറികളില് ചിലപ്പോൾ എല്ലാ മുറികളിലും തന്നെ കുരിശുരൂപം തൂക്കിയിടുന്നുണ്ട്. അത് ചിലപ്പോൾ അതിന്റെ കൈ ഒടിഞ്ഞു കിടക്കുന്നത് കാണും, കാല് ഒടിച്ചിട്ട് കിടക്കുന്ന പോലെ തോന്നും. ആരോ മതതീവ്രവാദികള് ചെയ്യുന്നതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾ വേറെ കുരിശുരൂപം വയ്ക്കും. എന്താ ചെയ്യേണ്ടത്? എനിക്ക് ഉത്തരം പറയാൻ കിട്ടിയില്ല. ഞാൻ കോഴിക്കോട് നിന്ന് കണ്ണൂർക്ക് പോകുമായിരുന്നു. കണ്ണൂർ ചെന്നപ്പോ എനിക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടി. ഞാൻ ഫോൺ വിളിച്ച് ആ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ, കുരിശുരൂപം കണ്ടാൽ വിജാതിയർക്ക് അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ നമ്മള് അതിന്റെ അടിയില് ഒരു വചനം എഴുതി വെച്ചാൽ കാര്യം മനസ്സിലാവും. ഒന്ന് യോഹന്നാൻ രണ്ട് രണ്ട്, അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്കുള്ള പരിഹാര ബലി. അതാണ് ഈ കുരിശുരൂപത്തിന്റെ സന്ദേശം. വിജാതിയർക്ക് അത് അറിയത്തില്ലെങ്കിൽ നമ്മൾ ആ വചനം എഴുതി വെക്കണം. എഴുതി ഞാൻ പറഞ്ഞതുകൊണ്ട് അവരെഴുതി വെച്ചെന്നില്ല, പക്ഷെ അതിന്റെ സന്ദേശം ഇതാണ്. എഴുതി വെക്കുന്നത് നല്ലതാണ്. വചനം അവിടെ ഇവിടെയൊക്കെ എഴുതി വെക്കുക. എന്തിനാണ്? അതൊരു സുവിശേഷ പ്രസംഗമാണ്. നമ്മൾ വചനം എഴുതി വെച്ചാൽ മാത്രം പോരാ, അതനുസരിച്ച് നമ്മൾ ജീവിക്കണം. എന്താണ് കുരിശുരൂപത്തിന്റെ സന്ദേശം?
ദൈവപുത്രൻ മനുഷ്യനായിട്ട് അവതരിച്ച് കുരിശിൽ തൂങ്ങി മരിച്ചു. ആ യേശുവിനോട് നമുക്ക് സ്നേഹമുണ്ടായിരിക്കണം. കുരിശുരൂപം കാണുമ്പോൾ നമ്മൾ ചുംബിക്കണം. എന്നിട്ട് പറയണം, ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിച്ച് കുമ്പിടുന്നു, നിനക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ ശുദ്ധமான കുരിശാൽ നീ ലോകം മുഴുവനെയും വീണ്ടെടുത്തു. നമ്മൾ കുരിശുരൂപം കാണുമ്പോൾ ചുംബിക്കാൻ മടിക്കരുത്. Praise the Lord. നമുക്ക് വേണ്ടി പാപപരിഹാര യാഗമായി കാൽവരി കുരിശിൽ അവസാന തുള്ളി രക്തം വരെ ചിന്തി മരിച്ചവനാണ് അവിടുന്ന്. ആ യേശു ദൈവപുത്രനാണെന്നും ലോകരക്ഷകനാണെന്നും ലോകം മുഴുവൻ തിരിച്ചറിയണം എന്ന് നമ്മൾ അഭിലഷിക്കണം, പ്രാർത്ഥിക്കണം. ഈശോ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. ശിഷ്യന്മാർ ഈശോയോട് പറഞ്ഞു, യേശുവേ, സ്നാപക യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ഉടനെ ഈശോ ഒരു പ്രാർത്ഥന ചൊല്ലിക്കൊടുത്തു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം ഈ ഭൂമിയിൽ വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇത് നമ്മളൊക്കെ ഒരു പതിനായിരം പ്രാവശ്യമല്ല ചൊല്ലിയിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഞാൻ മരിയ വോൾത്തോർത്തയുടെ ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന ഈ നൂറ് കൊല്ലത്തിനകം എഴുതപ്പെട്ട ദർശന പുസ്തകം വായിക്കുകയായിരുന്നു. അപ്പൊ ഈശോ ഈ പ്രാർത്ഥന ശിഷ്യന്മാർക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന ഭാഗമാണ് ഞാൻ കണ്ടത്. എന്താണത്? ഈശോ പറയാണ് ശിഷ്യന്മാരോട്, ഈ പ്രാർത്ഥനയുടെ അർത്ഥം ഇതാണ്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം, അങ്ങയുടെ അനന്ത സ്നേഹം ലോകം മുഴുവൻ അറിയപ്പെടണം. അതാണ് ഇതിന്റെ അർത്ഥം. ചുമ്മാ ചൊല്ലിയാ പോരാ, നമ്മളത് ആഗ്രഹിക്കണം. ദൈവത്തിന്റെ അനന്ത സ്നേഹവും അനന്ത കരുണയും അനന്ത നന്മയും ലോകം മുഴുവൻ അറിയപ്പെടണം. അങ്ങയുടെ രാജ്യം വരണം. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ജീവിതം, ദൈവസ്നേഹം നിറഞ്ഞ ജീവിതം, പരസ്പര സ്നേഹം നിറഞ്ഞ ജീവിതം ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യരിലും വരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരുടെയൊക്കെയോ ചെവി വേദനയോ ചെവിയിലെ അസ്വസ്ഥതയോ ഇപ്പോൾ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. തൊണ്ടയിലെ അസ്വസ്ഥത, വേദന കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞ് നമ്മൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് ദൈവത്തെ മഹത്വപ്പെടുത്തലാണ്. നമ്മുടെ മധ്യത്തില് ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് ലോകത്തിന്റെ മുമ്പില് സാക്ഷ്യപ്പെടുത്താൻ, വെളിപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണിത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഈ ദിവസങ്ങളിൽ ഒരു പ്രായം ചെന്നയാള്, പത്തറുപത്തഞ്ച് വയസ്സുള്ള ആള് റാന്നി എന്ന സ്ഥലത്ത് നിന്ന് ഇവിടെ വന്നു. എന്നെ കാണാൻ വന്നു, എന്റെ മുറി വന്നു. അച്ഛൻ പറഞ്ഞു, അച്ഛാ, ഞാൻ പണ്ട് റാന്നിയില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് കൺവെൻഷൻ നടത്തിയപ്പോ ഞാൻ സ്റ്റേജിൽ കയറി ഒരു ചെറിയ സാക്ഷ്യം പറയാനായിട്ട് എന്നോട് അന്ന് കൂടെ ഉണ്ടായിരുന്ന വെട്ടിയാങ്കലച്ചൻ പറഞ്ഞു. ഞാൻ സ്റ്റേജിൽ കയറി മൂന്ന് മിനിറ്റ് സാക്ഷ്യം പറയുമ്പോ ഇതാ കൺവെൻഷന്റെ താഴെ ഒരു രണ്ട് ഡെസ്ക് അടുപ്പിച്ചിട്ട് ഒരു തളർവാദ രോഗിയെ കിടത്തിയിരിക്കുന്നു. ആ മനുഷ്യൻ അവിടുന്ന് ചാടി എഴുന്നേറ്റ് നടന്ന് നേരെ സ്റ്റേജിലോട്ട് വന്ന രംഗം അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. ഞാനും ആ രംഗം ഓർക്കുന്നുണ്ട്. രാധാകൃഷ്ണൻ എന്നു പേരുള്ള ഒരാളായിരുന്നത്. തളർവാദ രോഗം പിടിച്ച് കിടക്കുകയായിരുന്നു. ഇതാ കൺവെൻഷന്റെ സമയത്ത് ചാടി എഴുന്നേറ്റ് സ്റ്റേജിലേക്ക് വരുന്നു. ഒന്ന് കൈ ഉയർത്തി കൈ അടിച്ച് കർത്താവിന് നന്ദി പറയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈയിടെ ഞങ്ങൾ സ്വിറ്റ്സർലൻഡില് സ്വിറ്റ്സർലൻഡിൽ ധ്യാനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരു നൂറ്റി പതിമൂന്ന് യുവജനങ്ങളുടെ ധ്യാനം ഉണ്ടായിരുന്നു. യുവജനങ്ങളുടെ ധ്യാനത്തില് രണ്ട് വടിയും കുത്തി ഒരു യുവതി വന്നിട്ടുണ്ടായിരുന്നു. ആ യുവജനങ്ങളുടെ ധ്യാനം വൈകുന്നേരം ഒരു എട്ട് മണിക്ക് തുടങ്ങി ആദ്യത്തെ ദിവസം പതിനൊന്ന് മണി ഉണ്ടായിരുന്നു. ഞാൻ പ്രസംഗിക്കുന്നതിന്റെ ഇടയ്ക്ക് പ്രസംഗിക്കാനൊന്നും കിട്ടാതെ നിന്നപ്പോ എന്റെ ഇംഗ്ലീഷിലുള്ള പ്രസംഗം ജർമ്മൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീയോട് പറഞ്ഞു, നിന്റെ സാക്ഷ്യം പറയാൻ പറഞ്ഞു. എനിക്ക് പ്രസംഗിക്കാൻ കിട്ടുന്നില്ല. അവള് തല്ലുപുള്ളിയായിട്ട് കഴിഞ്ഞ ആളാണ്. ഭർത്താവ് ഉപേക്ഷിച്ചു, വളരെ മോശകരമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി ആ തൊണ്ണൂറ്റഞ്ച് കാലങ്ങളിൽ യൂറോപ്പിൽ സ്വിറ്റ്സർലൻഡിൽ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോ അവള് ധ്യാനം കൂടി ഇന്ന് വരെ അവൾ യേശുവിന്റെ ശിഷ്യയായി വിശുദ്ധ ജീവിതം നയിക്കുക. Praise the Lord. ഭർത്താവ് വഴിതെറ്റിപ്പോയപ്പോ ഇവൾക്കും വഴിതെറ്റിപ്പോകണമെന്ന് തോന്നി. പക്ഷെ എന്നാൽ ഒരു വിശുദ്ധ ജീവിതമാണ് നയിക്കുന്നത്. Praise the Lord. ഞാൻ വീണ്ടും പ്രസംഗം തുടർന്നു. വീണ്ടും എനിക്ക് പ്രസംഗം കിട്ടാതായപ്പോ വേറൊരു യുവതി ഉണ്ടായിരുന്നു അവിടെ തർജ്ജമ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ആള്. അവളോട് ഞാൻ പറഞ്ഞു, എഴുന്നേറ്റ് വരാൻ പറഞ്ഞു. എന്താണ് നിങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ നടന്ന അത്ഭുതം? അപ്പൊ അവളും വന്ന് സാക്ഷ്യപ്പെടുത്തി. ജർമ്മൻ ഭാഷയിലാണ് പറയുന്നത്. ചിക്കമ്മ എന്നൊരു തളർവാദ രോഗി വടിയും കുത്തിപ്പിടിച്ച് ഞങ്ങളുടെ ആദ്യത്തെ, അതുമല്ല ഈ കാലത്ത് കാലഘട്ടത്തിലാ ധ്യാനത്തിന് വന്നു. ധ്യാനത്തിന് വന്ന് ഒന്നാം ദിവസം തന്നെ വടി ഉപേക്ഷിച്ച് നടന്നു. അനേക വർഷങ്ങൾ വടിയില്ലാതെ നടന്നാണ് ജീവിച്ച് അവൾ മരിച്ചത്. Praise the Lord. Hallelujah. ഈ സാക്ഷ്യങ്ങള് പറഞ്ഞു. രണ്ടര ദിവസത്തെ ധ്യാനത്തിന്റെ അവസാനം രണ്ടു വടിയും കുത്തി വന്ന യുവതി വടി ദൂരെ എറിഞ്ഞിട്ട് നടക്കാൻ തുടങ്ങി. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
എന്തിനാണ് ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്? ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് പ്രവർത്തിച്ചാൽ പോരെ? എന്നല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പള്ളിയിൽ പോകുമ്പോൾ അങ്ങ് പ്രവർത്തിച്ചാൽ പോരെ? ഇങ്ങനെയുള്ള വേദിയിൽ വെച്ച് ഇങ്ങനെയുള്ള അത്ഭുതങ്ങളും രോഗശാന്തികളും സംഭവിക്കുന്നത് അത് കാണുന്നവരും കേൾക്കുന്നവരും വിശ്വാസത്തിൽ ഉണർവ് പ്രാപിക്കണം. കണ്ട സാക്ഷ്യം, കേട്ട സാക്ഷ്യം മറ്റുള്ളവരോട് പറയണം. അവർക്കും വിശ്വാസം ഉണ്ടാകും. അങ്ങനെ അനേകരെ വിശ്വാസത്തിലേക്ക് ഉണർത്തണം. അവരെ പരിശുദ്ധാത്മാവ് ആകർഷിച്ച് ഇതുപോലെയുള്ള ധ്യാന കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുവരും. ഹല്ലേലൂയ. ഇതിന്റെ സന്ദേശം ഇതാണ്. ലോകത്തില് ഒരുപാട് മതസ്ഥാപകന്മാരുണ്ടായിട്ടുണ്ട്. എല്ലാവരും മരണത്തോടെ അവരുടെ പരിപാടി അവസാനിച്ചു. യേശുക്രിസ്തു മാത്രം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ മധ്യത്തിൽ ജീവിക്കുന്നു, വ്യാപരിക്കുന്നു. ഹല്ലേലൂയ.
hallelujah.
ലോകത്തില് ഒരുപാട് രാജാക്കന്മാരും ചക്രവർത്തിമാരും പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും ജീവിച്ചു, മരിച്ചു, അടക്കം ചെയ്തു. അതോടെ അവരുടെ പരിപാടി തീർന്നു. യേശുക്രിസ്തു മാത്രം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് രണ്ടായിരം കൊല്ലമായി വിശ്വസിക്കുന്ന എല്ലാവർക്കും വേണ്ടി പിതാവിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ വർഷിക്കുന്നു, പാപമോചനം നൽകുന്നു, ദുശീലങ്ങളിൽ നിന്ന് മോചനം നൽകുന്നു, പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്നു. പഴയ മനുഷ്യനെ ഉരിഞ്ഞുകളഞ്ഞ് പരിശുദ്ധാത്മാവിൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിപ്പിക്കുന്നു. കൈകൾ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. പുറപ്പാടിന്റെ പുസ്തകം പതിനഞ്ച് ഇരുപത്തി ആറ് എല്ലാവരും പറഞ്ഞേ.
പുറപ്പാടിന്റെ പുസ്തകം പതിനഞ്ച് ഇരുപത്തിയാറ്.
ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന
ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന
നിന്റെ ദൈവമായ കർത്താവാകുന്നു.
നിന്റെ ദൈവമായ കർത്താവാകുന്നു.
ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന നിന്റെ ദൈവമായ കർത്താവാകുന്നു.
ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന നിന്റെ ദൈവമായ കർത്താവാകുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ വചനത്തിൽ പിടിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. ജെറമിയ പതിനേഴ് പതിനാല്. കർത്താവേ, അങ്ങനെ സുഖപ്പെടുത്തണമേ,
കർത്താവേ, അങ്ങനെ സുഖപ്പെടുത്തണമേ,
അപ്പോൾ ഞാൻ സുഖം പ്രാപിക്കും.
അപ്പോൾ ഞാൻ സുഖം പ്രാപിക്കും.
കർത്താവേ, അങ്ങനെ രക്ഷിക്കണമേ,
കർത്താവേ, അങ്ങനെ രക്ഷിക്കണമേ,
അപ്പോൾ ഞാൻ രക്ഷപ്പെടും.
അപ്പോൾ ഞാൻ രക്ഷപ്പെടും.
അങ്ങ് മാത്രമാണ് എന്റെ പ്രത്യാശ.
അങ്ങ് മാത്രമാണ് എന്റെ പ്രത്യാശ.
ജെറമിയ പതിനേഴ് പതിനാല്.
ജെറമിയ പതിനേഴ് പതിനാല്.
കർത്താവേ, അങ്ങനെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സുഖം പ്രാപിക്കും.
കർത്താവേ, അങ്ങനെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സുഖം പ്രാപിക്കും.
കർത്താവേ, അങ്ങനെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും.
കർത്താവേ, അങ്ങനെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും.
ടാൻസാനിയ ആഫ്രിക്കയിലുള്ള രാജ്യമാണ്. അരൂഷ എന്നൊരു രൂപതയില് രണ്ടായിരം പേർക്ക് വേണ്ടിയുള്ള ധ്യാനം നടക്കുകയാണ്. എഴുന്നേറ്റ് നിന്ന് സ്തുതിപ്പൊക്കെ ആണെങ്കിലും ഒരു വചനം പറഞ്ഞാൽ ഉടനെ അവന് അവർ കുനിഞ്ഞ് നോട്ട്ബുക്ക് എടുത്ത് എഴുതും, വചനം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി. Praise the Lord. അങ്ങനെ ഇവിടെ പറയുന്ന വചനമൊക്കെ കുറിച്ചെടുത്തോണം, അല്ലെങ്കിൽ ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ പോകും. സാത്താൻ നോക്കിയിരിക്കുകയാണ്, നമ്മൾ ചെന്ന് കഴിഞ്ഞ് അധികം കഴിയുന്നതിന് മുമ്പേ അവന്റെ വചനം കേറ്റാൻ വേണ്ടി. സാത്താന്റെ വചനം, നുണവചനം, നിരാശയുടെ വചനം, ദുഃഖത്തിന്റെ വചനം, ആത്മഹത്യാ വചനം, വെറുപ്പിന്റെ വചനം, ഈ ചിന്തകളൊക്കെ അവൻ കുത്തിവെക്കും. ഇതുണ്ടാകാതിരിക്കണമെങ്കിലോ നമ്മുടെ തല ദൈവവചനം കൊണ്ട് നിറയണം. ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തല ദൈവവചനം കൊണ്ടും ഹൃദയം പരിശുദ്ധാത്മാവ് കൊണ്ടും നിറയണം. ദൈവം വസിക്കുന്ന ആലയമാണ് നമ്മുടെ ഹൃദയം. ഇട്ടാവട്ടത്തിലുള്ള ഒരു കോഴിമുട്ടയുടെ മുഴുപ്പുള്ള ആ ഹൃദയമല്ല, നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രഭാഗം. അവിടെയാണ് ദൈവം വസിക്കുന്നത്, പരിശുദ്ധാത്മാവ് വസിക്കുന്നത്. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് കണ്ണടച്ച് ഉള്ളിൽ വസിക്കുന്ന ദൈവത്തോട് ആലോചന ചോദിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ആളെന്ന് പറഞ്ഞു, ബന്ധത്തിൽ എന്റെ അടുത്ത ബന്ധത്തിൽപ്പെട്ട ആള് വന്ന് ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ ആധാരം ചോദിച്ചു. പണം എടുത്ത് ബാങ്കിൽ നിന്നെടുത്ത് ബിസിനസ് തുടങ്ങാൻ. ബിസിനസ് തുടങ്ങി കൊടുത്ത് ചെലവാക്കിയ പൈസ ഒന്നും തിരിച്ചു കിട്ടിയില്ല. എന്റെ വീടും പറമ്പ് ഇനി വിറ്റ് എന്റെ എനിക്ക് ഉപകാരം ചെയ്ത ആളായിരുന്നു, അതുകൊണ്ടാ കൊടുത്തത്. മനുഷ്യർ ചോദിച്ചാൽ ഉടനെ കരുണ കാണിക്കുന്നത് ദൈവികമല്ല. ഉള്ള കണ്ണടച്ച് ഉള്ളിൽ വസിക്കുന്ന ദൈവത്തോട് ചോദിക്കണം, ഇത് ഞാൻ ചെയ്യേണ്ടതാണോ, ഞാൻ ഇപ്പോൾ ചെയ്യേണ്ടതാണോ? പിന്നെ ഭാര്യയോട് ചോദിക്കണം. ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. ഒരാഴ്ച പ്രാർത്ഥിക്കുക, ഞങ്ങളും പ്രാർത്ഥിക്കാം എന്ന് പറയാനുള്ള ധീരത വേണം. ഉടനെ ചോദിക്കുമ്പോഴേ എടുത്തു കൊടുക്കുകയല്ല പണയം വെക്കാൻ ചെയ്യേണ്ടത്. കർത്താവാണ് അവർക്ക് പൈസ കൊടുക്കേണ്ടത്. നിന്റെ ആധാരം എടുത്തു കൊടുക്കാൻ ദൈവം പറയുകയില്ല. കടമെടുത്ത് ബിസിനസ് നടക്കുകയല്ല, ചെറിയ രീതിയിലുള്ള ബിസിനസ്സാണ് ആരംഭിക്കേണ്ടത്. വലിയ രീതിയിലുള്ള ബിസിനസ് ആരംഭിച്ച് നശിച്ച് തകർന്നുപോയ ഒരുപാട് പേരുണ്ട്.
സാത്താൻ നമ്മുടെ ഉള്ളില് ദുർമോഹം തരും, ദുശ്ചിന്ത തരും, ദുരാലോചന തരും. നമ്മുടെ മനസ്സ് സാത്താൻ തന്റെ പണിപ്പുരയാക്കി മാറ്റും. മനസ്സ് പറയുന്നത് പോലെ അല്ല ചെയ്യേണ്ടത്, ഹൃദയം പറയുന്നത് പോലെ. കണ്ണടച്ച് പ്രാർത്ഥിച്ചും ഭാര്യയോട്, പ്രായപൂർത്തിയായ മക്കളോട്, പ്രിയപ്പെട്ടവരോട് ആലോചന ചോദിക്കണം. നമ്മളെ ചതിക്കുകയില്ലാത്ത, വഞ്ചിക്കുകയില്ലാത്ത വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ആലോചന ചോദിക്കണം. എന്നിട്ട് എടുത്തിയാടരുത്. ഒരു മാസത്തെ ഒരാഴ്ചത്തെ പ്രാർത്ഥന കഴിഞ്ഞ് തീരുമാനമെടുക്കണം. Praise the Lord. Hallelujah, hallelujah.
Hallelujah. Hallelujah.
പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയേഴ് പതിമൂന്ന് പതിനാല്. നിന്റെ ഹൃദയത്തിന്റെ ഉപദേശം സ്വീകരിക്കുക, അതിനേക്കാൾ വിശ്വാസ്യമായി എന്തുണ്ട്? നിന്റെ ഹൃദയത്തിന്റെ ഉപദേശം സ്വീകരിക്കണം. കണ്ണടച്ച് പ്രാർത്ഥിച്ച് ദൈവസ്വരം ശ്രവിക്കാൻ കാത്തിരിക്കണം. നിന്റെ ഹൃദയത്തിന്റെ ഉപദേശം സ്വീകരിക്കുക, അതിനേക്കാൾ വിശ്വാസ്യമായി എന്തുണ്ട്? പതിനാലാം വചനം, ഗോപുരത്തിന്റെ മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴുപേരേക്കാൾ, ഈ തലയിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശത്തെക്കാൾ, ഗോപുരത്തിന്റെ മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴുപേരേക്കാൾ സ്വന്തം ഹൃദയമാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത്. പ്രഭാഷകൻ മുപ്പത്തേഴ് പന്ത്രണ്ട്, ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക. നമ്മളെ ജീവിതകാലം മുഴുവൻ ദൈവം ഒറ്റയ്ക്കങ്ങനെ കൈവിടുകയില്ല. ഒരു സമൂഹത്തില് നമ്മളെ ചതിക്കാത്ത, നമ്മളെ സഹായിക്കാൻ പറ്റുന്ന, നമുക്ക് ജ്ഞാനമുള്ള ഉപദേശം തരാൻ പറ്റിയ ഒരാളെ ദൈവം കരുതിയിട്ടുണ്ടാവും. പരിചയം കൊണ്ടറിയാം, ഈ മനുഷ്യൻ ചതിക്കില്ല, ഈ മനുഷ്യൻ എന്നോട് മനസ്സലിവുള്ളവനാണ്, ഈ മനുഷ്യൻ എന്നോട് ആലോചന ചോദിച്ചാൽ ആ തെറ്റായ ഉപദേശം തരില്ല. അങ്ങനെയുള്ളവരോട് ചേർന്ന് നിൽക്കണം. ഒരു സമൂഹത്തിൽ ഒരാളെങ്കിലും കാണും, ഒരു കുടുംബത്തിൽ ഒരാൾ കാണും. അനുഭവം കൊണ്ടറിയാം, അത് ദൈവം ഒരു നമുക്കെല്ലാവർക്കും വേണ്ടി നിയോഗിച്ചു തരുന്ന ഒരു സുഹൃത്തുണ്ടാവും. Praise the Lord. Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പ്രഭാഷകൻ മുപ്പത്തേഴ് പതിനഞ്ച്, എല്ലാറ്റിലും ഉപരി സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന് അത്യുന്നതനോട് പ്രാർത്ഥിക്കുക.
പേഴ്സണൽ പ്രയർ വേണം. കുടുംബ പ്രാർത്ഥന പോരാ. ഭാര്യയും ഭർത്താവും ഒന്നിച്ചു പ്രാർത്ഥിക്കണം, അതും പോരാ. ഓരോരുത്തരും ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തണം. കർത്താവ് എന്റെ ഇടയനാകുന്നു എന്ന് പറയത്തക്ക, ഏറ്റുപറയത്തക്ക ഒരാത്മീയ ബന്ധം യേശുവുമായിട്ട് നമുക്കുണ്ടാകണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പത്ത് കൊല്ലം കൊണ്ട് ചെവിക്ക് കേൾവി കുറവായിരുന്നു. ഞാൻ ഇയർഫോൺ വെച്ചിട്ടിരുന്ന അത് ഇന്നാളെ കർത്ത ഇന്നലെയും കർത്താവ് പറഞ്ഞു സുഖപ്പെടുത്തുന്നു. ഞാൻ പറഞ്ഞു ഓ സുഖപ്പെടുത്തുമെന്ന് ഒറ്റ കാലം കൊണ്ട് പറയുന്നു.
ഇപ്പൊ കേക്കാവോ?
ഏ കേക്കാം.
ഇയർഫോൺ കൂടാതെ കേൾക്കാം.
ഏ കായല്ലേ ഇരിക്കട്ടെ കൈ.
കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. പേരെന്താണ്?
ജോജി, ആലപ്പുഴ.
സ്ഥലം? ഏത് ചെവിക്കാണ് ഈ കേൾവി കുറവുണ്ടായിരുന്നത്?
എട ഇടത്തെ ചെവി.
വലത്തെ ചെവി അടച്ചു പിടിച്ച് ഇപ്പൊ കേക്കാവോ?
ആ, ജോജി, ആലപ്പുഴ.
പേരെന്താണ്? സ്ഥലം ഏതാണ്? കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേക്ക്.
നിങ്ങൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. ഹല്ലേലൂയ.